ഹലോ, ഞാൻ എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് പടവലങ്ങയും ചാളയും കൂടെ തോരൻ വയ്ക്കാൻ പോവുകയാണ്. മാങ്ങയും കൂടെ ചേർത്ത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ പടവലങ്ങ ഒരു കാൽ ഭാഗം, വലിയൊരു പടവലങ്ങയുടെ കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അര സവാള, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഏഴ് ചുമന്നുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചട്ടിലോട്ട് ഇടുകയാണ്. മാങ്ങ അര മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൂട്ടാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. പച്ചമുളകും മഞ്ഞപ്പൊടിയും തേങ്ങയും മാത്രമേ ഉള്ളൂ. ഇത് ഇതിനകത്തിട്ട് നമ്മൾ ഇളക്കുകയാണ്. ഉപ്പും കൂടെ ചേർക്കണം, ലേശം ഉപ്പ്, മുളക് പൊടി, ഒരു ശകലം കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ ചാള ഇട്ട് കൊടുക്കുകയാണ്. പത്ത് പന്ത്രണ്ട് ചാളയുണ്ട്. ചാള കൂടുതൽ നിൽക്കണം, ബാക്കി പടവലമൊക്കെ കുറച്ച് മതി. ആവശ്യത്തിന് വെള്ളം, വേഗത്തക്കോണമുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് പറ്റിച്ചെടുക്കാം. ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് തുറന്ന് നോക്കാം. ആയിട്ടുണ്ട്. ഒരുപാടങ്ങ് പറ്റി തോന്നു പോകണ്ട. അപ്പം ഈ പരുവാണ് രുചി. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ, നമ്മൾ ആദ്യം ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഒഴിച്ചു കൊടുക്കണം. റെഡിയായിട്ടുണ്ട്. തൈയും പടവലങ്ങയും എല്ലാം കൂടി ഇട്ട് വെച്ച തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന, ഞെവിടി കൈ കൊണ്ടൊക്കെ ഞെവിടി വെക്കുന്ന വിഭവങ്ങൾക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്, സംശയമില്ല. ഇനി കാണും വരെയും ബൈ ബൈ.